നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ വന്ധ്യതാ ചികിത്സാ വിഭാഗമായ മൗലാന ഐവിഎഫിന്റെ 19-ാം വാർഷികാഘോഷം ശ്രദ്ധേയമായി. പ്രശസ്ത സിനിമാ നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ ഐവിഎഫിന്റെ ചികിത്സയെ തുടർന്നുണ്ടായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സംഗമമാണ് ബ്ലെസ്സിംഗ്സ് 2024 എന്ന പേരിൽ ഒരുക്കിയത്. പ്രശസ്ത സിനിമാ താരവും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ ഭദ്രദീപം കൊളുത്തി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ദമ്പതികൾക്ക്, അതായത് വിവാഹത്തിന്റെ അടിസ്ഥാനം എന്താണ്? തലമുറകൾ, അടുത്ത തലമുറ. അങ്ങനെ ജീവിതത്തിൽ എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ദമ്പതികൾക്ക് അവർക്ക് മുന്നിൽ ശാസ്ത്രത്തിന്റെ പുതിയ നേട്ടവുമായി അങ്ങനെയാണ് ഈ കൃത്രിമമായി ആ ഒരു ശാസ്ത്ര രീതിയിലൂടെ നമുക്ക് കുട്ടികൾ ഉണ്ടാവുകയും ആ കുട്ടികൾ നമുക്ക് സാധാരണ പോലെ ഉണ്ടാവുന്ന കുട്ടികളെക്കാൾ വാത്സല്യത്തോടെ നമ്മൾ വളർത്തുകയും ആ ജന്മം നൽകിയ കുട്ടികളുടെ അച്ഛനമ്മമാരും അതിന് കാരണക്കാരായ ഡോക്ടേഴ്സും തമ്മിലുള്ള ഒരു വലിയൊരു എന്താ പറയുക, ഒരു ഗിവ് ആൻഡ് ടേക്ക് നടക്കുകയാണ് ഇവിടെ.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കോടത്തൂർ, മകൾ അന്ന തുടങ്ങിയവരും ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
ഈ ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം മാത്രം നേടിയ കുറെ ആളുകൾ പങ്കെടുക്കുന്ന നല്ല ഒരു അനുഗ്രഹം കിട്ടിയ ആളുകളായതുകൊണ്ട് അവർക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് വിശ്വസിക്കുന്നു.
മൗലാന ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ KA സീതിയുടെ അധ്യക്ഷതയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൗലാന കൺസൾട്ടന്റുമാരായ ഡോക്ടർ ബിജോ സാം എബ്രഹാം, ഡോക്ടർ റിയാസ് അലി, രജിത രാംദാസ്, വിനീത സ്വാലിഹ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Doctor Lakshmipriya Raghavan, administrator Seythu Muhammad, chief operations officer Ramdas, Perinthalmanna IMA secretary doctor Jaleel തുടങ്ങിയവരും സംസാരിച്ചു. 100-ലധികം കുട്ടികളും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ചടങ്ങിന് മാറ്റേകി. Today News, Perinthalmanna.